ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗിന്റെ സൂചനകളാണ് SGX Nifty നൽകുന്നത്. SGX Nifty 25,102-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് കുറച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ IT സെക്ടറിലെ സ്റ്റോക്കുകളിൽ സെല്ലിംഗ് പ്രഷർ ഉണ്ടാവുകയും ഇൻഡെക്സിൽ 11 ശതമാനത്തോളം വെയിറ്റേജ് ഉള്ളതുകൊണ്ട് ഇൻഡെക്സ് തന്നെ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 0.3% ഇടിയുകയും ചെയ്തു. നിഫ്റ്റി 0.3% ഇടിഞ്ഞ് 24,945-നടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. കൂടാതെ കഴിഞ്ഞ ദിവസം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ 526 കോടി രൂപയുടെ സെല്ലിങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 237 കോടി രൂപയുടെ സെല്ലിങ്ങും നടത്തി. മൂഡീസ് ക്രെഡിറ്റ് റേറ്റിംഗ് കുറച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റും കഴിഞ്ഞ ട്രേഡിംഗ് സെഷന്റെ ഫസ്റ്റ് ഹാഫിൽ വളരെയധികം വോളറ്റൈലായിരുന്നു. പ്രധാന ഇൻഡെക്സുകളൊക്കെ 1 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. അതേസമയം ക്രെഡിറ്റ് റേറ്റിംഗ് കുറഞ്ഞതിനെ തുടർന്നും സാമ്പത്തിക ഉത്തേജനത്തിനുള്ള പാക്കേജുകൾ ഉടനടി പ്രഖ്യാപിക്കുമെന്ന് അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി അറിയിച്ചതിനെ തുടർന്ന് സെക്കൻഡ് ഹാഫിൽ അമേരിക്കൻ മാർക്കറ്റ് ഡീസൻറ്റ് പെർഫോമൻസ് നടത്തുകയും ഇൻഡെക്സുകളൊക്കെ ഏറെക്കുറെ ഫ്ലാറ്റ് സൈഡിൽ ക്ലോസിംഗ് നൽകുകയും ചെയ്തു. നാസ്ഡാക്ക് 0.02 ശതമാനവും ഡോജോൺസ് 0.32 ശതമാനവും ഉയർന്നു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റ് പ്രധാനമായും ശ്രദ്ധിക്കുന്നത് US India, US Japan വ്യാപാര ചർച്ചകളിലാണ്. ചൈനയുമായി ഒരു ധാരണയിലെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഇനി ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ പ്രമുഖ ഏഷ്യൻ രാജ്യങ്ങളുമായി US വ്യാപാര കരാറിലെത്താനുള്ള സാധ്യതകളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഇമ്പാക്റ്റ് ഏഷ്യൻ മാർക്കറ്റിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രകടമാകാനും സാധ്യതയുണ്ട്. ഇന്ന് അരവിന്ദ് Smart Spaces, Aster DM, Automotive Axles, Dixon India, Electronics Mart India, Fineotex Chemical, Gland Pharma, Godavari Power and Ispat തുടങ്ങിയ പല പ്രമുഖ കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് കൂടി പുറത്തു വരികയാണ്. ക്വാർട്ടർലി റിസൾട്ടിന്റെ പശ്ചാത്തലത്തിൽ ഈ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാം. ഇനി കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ പ്രതീക്ഷിക്കാം. ഇന്ന് നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കമ്പനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. 1752 കോടി രൂപയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചെടുത്ത് 2127 കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി റെക്കോർഡ് ചെയ്തത്. പ്രോഫിറ്റിൽ 18% വർധനവുണ്ടായി. 1797-ൽ നിന്നും 2127-ലേക്ക് പ്രോഫിറ്റ് ഉയർന്നു. റവന്യൂ 6.8% വർദ്ധിച്ച് 8564-ൽ നിന്നും 9149 കോടിയിലേക്കെത്തി. റവന്യൂവിൽ 7% വർധനവുണ്ടായി. എബിറ്റ 23% വർദ്ധിച്ച് 2287-ൽ നിന്നും 2815-ലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 26 ശതമാനത്തിൽ നിന്നും 30 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. പവർ ഗ്രിഡിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂവും പ്രോഫിറ്റും ഏറെക്കുറെ ഫ്ലാറ്റാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 4166-ൽ നിന്നും 4142-ലേക്ക് ഇടിഞ്ഞു. അതേസമയം റവന്യൂ 2.5% വർദ്ധിച്ച് 11,978-ൽ നിന്നും 12,275 കോടിയിലേക്കെത്തി.
എബിറ്റയിൽ 1% വർധനവ് മാത്രമാണ് കമ്പനിക്ക് നേടാൻ സാധിച്ചത്. സ്റ്റേഷനറി സെഗ്മെന്റിലെ ഒരു പ്രമുഖ കമ്പനിയായ ഡോംസിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 7% വർദ്ധിച്ച് 45 കോടിയിൽ നിന്ന് 48 കോടിയിലേക്കെത്തി. റവന്യൂ 26% വർദ്ധിച്ച് 404 കോടിയിൽ നിന്നും 509 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. എബിറ്റ 16% വർദ്ധിച്ച് 76-ൽ നിന്നും 88 കോടിയിലേക്ക് ഉയരുകയാണ് ചെയ്തത്. ഡോംസിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും മ്യൂച്വൽ ഫണ്ടുകളുടെയും ഒക്കെ പാർട്ടിസിപ്പേഷൻ കൂടുതലാണ്. ബോറോസിലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 5 കോടിയിൽ നിന്നും 11 കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. റവന്യൂ 15% വർദ്ധിച്ച് 233-ൽ നിന്നും 270-ലേക്ക് എത്തുകയും എബിറ്റ 57% വർദ്ധിച്ച് 23 കോടിയിൽ നിന്നും 37 കോടിയായി മെച്ചപ്പെടുകയും ചെയ്തു. ഗുജറാത്ത് ഗ്യാസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 30% വർദ്ധിച്ച് 222 കോടിയിൽ നിന്നും 287 കോടിയിലേക്കെത്തി. എബിറ്റ 18% വർദ്ധിച്ച് 379-ൽ നിന്നും 480-ലേക്കെത്തി. മാർജിൻ 9%-ൽ നിന്നും 11%-ലേക്ക് എത്തുകയും റവന്യൂ 1% ഇടിയുകയും ചെയ്തു. DLFൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പ്രോഫിറ്റ് 40% വർദ്ധിച്ച് 920-ൽ നിന്നും 1282-ലെത്തി. റവന്യൂ 46% വർദ്ധിച്ച് 2135-ൽ നിന്നും 3128-ലേക്ക് എത്തുകയും എബിറ്റ 30% വർദ്ധിച്ച് 785-ൽ നിന്നും 978-ലേക്ക് എത്തുകയും ചെയ്തു. മറ്റൊരു പ്രമുഖ സ്റ്റോക്കായ PNG Petronet LNGയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ ഏറെക്കുറെ ഫ്ലാറ്റാണ്. അതേസമയം പ്രോഫിറ്റ് 23% വർദ്ധിച്ച് 867 കോടിയിൽ നിന്നും 1070 കോടിയിലേക്കെത്തി. എബിറ്റ 20% ഉയർന്ന് 1247 കോടിയിൽ നിന്നും 1511 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. In terms of revenue market എസ്റ്റിമേഷനെ miss ചെയ്തു. 12,462 കോടി രൂപയുടെ റവന്യൂ പ്രതീക്ഷിച്ചെടുത്ത് 12,316 കോടിയുടെ റവന്യൂ ആണ് കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. CMS info സിസ്റ്റത്തിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 4.8% വർദ്ധിച്ച് 93 കോടിയിൽ നിന്നും 97 കോടിയിലേക്കെത്തി. റവന്യൂ 6% വർദ്ധിച്ച് 581 കോടിയിൽ നിന്നും 619 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 2% ഉയരുകയും ചെയ്തു. JK പേപ്പറിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് വളരെ മോശമാണ്. നെറ്റ് പ്രോഫിറ്റ് 72% ഇടിഞ്ഞ് 276 കോടിയിൽ നിന്നും 76 കോടിയിലേക്കെത്തി. റവന്യൂ 1% ഇടിഞ്ഞ് 1719-ൽ നിന്നും 1689-ലേക്ക് എത്തുകയും എബിറ്റ 39% ഇടിയുകയും മാർജിൻ 20%-ൽ നിന്നും 12%-ലേക്ക് എത്തുകയും ചെയ്തു. ഹിന്ദുസ്ഥാൻ ഫുഡിൻ്റെ റവന്യൂ 27%-വും പ്രോഫിറ്റ് 34%-വും വർദ്ധിച്ചു. 23 കോടിയിൽ നിന്നും പ്രോഫിറ്റ് 30 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 731 കോടിയിൽ നിന്നും 933 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 60 കോടിയിൽ നിന്നും 77 കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് അശോക് ലൈലാൻഡ്. മെയ് 23-ാം തീയതി കമ്പനി ബോണസ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് corporate announcement point of view Ashok Leyland എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. വാരി എനർജി എന്ന കമ്പനി കാമത്ത് ട്രാൻസ്ഫോർമേഴ്സിൻ്റെ 100 ശതമാനത്തോളം സ്റ്റേക്കുകൾ 293 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു. ശ്യാം മെറ്റാലിക്സ് ആൻഡ് എനർജി എന്ന കമ്പനി വാഗൺ മാനുഫാക്ചറിംഗ് സെഗ്മെന്റിലേക്ക് കൂടി അവരവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ഇതിനുവേണ്ടി പശ്ചിമ ബംഗാളിലെ ഖരഗ്പൂറിൽ കമ്പനി ഒരു മാനുഫാക്ചറിംഗ് പ്ലാന്റ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. 4800 വാഗൺ പെർ ആനം എന്ന റേറ്റിലുള്ള പ്രൊഡക്ഷൻ കപ്പാസിറ്റിയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്.
ഈ വാഗൺ പ്രൊഡക്ഷൻ 2026 മാർച്ച് മാസത്തോടുകൂടി കമ്പനി ആരംഭിക്കുകയും ചെയ്യും. RVNLന് 179 കോടി രൂപയുടെ ഒരു ഓർഡർ ഇർക്കോൺ ഇന്റർനാഷണലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ബജാജ് ഓട്ടോയുടെ സബ്സിഡറി കമ്പനിയായ ബജാജ് ഓട്ടോ ഇന്റർനാഷണൽ ഹോൾഡിംഗ്സിന്റെ സ്റ്റേക്ക് ബജാജ് ഓട്ടോ അക്വയർ ചെയ്തിട്ടുണ്ട്. ACME solar holdings എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിലും ഗ്രീൻ എനർജി സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ACME solar 3 ശതമാനത്തോളം ഉയരുകയും ചെയ്തു. രാജസ്ഥാനിൽ പുതിയ green energy project company commission ചെയ്യുകയാണ്. JSW ഇൻഫ്രയുടെ പ്രൊമോട്ടർ 2 ശതമാനത്തോളം സ്റ്റേക്കുകൾ മാർക്കറ്റിൽ നിന്നും അക്വയർ ചെയ്തിട്ടുണ്ട്. ആസാദ് എഞ്ചിനീയറിംഗ് എന്ന കമ്പനി ന്യൂവോ പിഗ്നോ സീനിയറുമായി ചേർന്ന് high complex critical components supply ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡീലിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അദാനി പോർട്ടിനെ fund raise point of view നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. കമ്പനി പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് വഴി ഫണ്ട് റൈസ് ചെയ്യുന്നുണ്ട്. ടെലികോം സെക്ടറിലെ വോഡാഫോൺ ഐഡിയ, ഭാരതി എയർടെൽ തുടങ്ങിയ സ്റ്റോക്കുകളെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. ഇവിടെ സ്പെക്ട്രം ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ള adjusted gross revenue dues clear ചെയ്യുന്നതിന് വേണ്ടി ടെലികോം കമ്പനികളായ വോഡാഫോൺ ഐഡിയ, ഭാരതി എയർടെൽ തുടങ്ങിയ കമ്പനികൾ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയതിനെ സുപ്രീം കോടതി തള്ളിയതിനെ തുടർന്നാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ടെലികോം സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.